ആ, രണ്ടും ഇവിടെ ഇരിപ്പുണ്ടോ? തുമ്പി ഇവിടെയുണ്ട്, വാ. അല്ല, രണ്ടും ഇവിടെ ഇരിപ്പായിരുന്നോ? ഞങ്ങൾ എവിടെല്ലാം നോക്കി. കിങ്ങിണിക്കുട്ടി ഇപ്പോഴും പിണക്കത്തിലാന്ന് തോന്നുന്നേ. ആണോ? ചേച്ചിമാരോണ്ട് മിണ്ടത്തില്ല. ഓഹോ, അപ്പൊ നീയും പിണക്കിയിരിക്കുവാലേ. അല്ല, ഇപ്പൊ എന്താ പിണങ്ങാൻ കാരണം? അതൊന്ന് പറ. ഓ, അതാണോ? അത് നീ പിണങ്ങി നിൽക്കാതെ നമുക്ക് പുതിയ പാവ വാങ്ങിക്കാം. അതന്നെ കിങ്ങിണി, അതിനേക്കാൾ നല്ല പാവ വാങ്ങിക്കാം നമുക്ക്. ഇവളെന്ത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ലല്ലോ. കിങ്ങിണി മോള് ചേച്ചിമാര് പറയുന്ന കേക്ക്. ഇതിനേക്കാൾ നല്ല മനോഹരമായ പാവ ഞങ്ങൾ വാങ്ങിത്തരാം. എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ആ പാവ തന്നെ വേണം. എനിക്കൊന്നും വയ്യ ഇവളോട് പറയാന്. ചേച്ചി അങ്ങ് മാറി നിൽക്ക്, ഞാൻ പറയാം. തുമ്പി ചേച്ചിന്റെ കിങ്ങിണി മോളെ എവിടെ? ഇപ്പൊ ശരിയായത് തന്നെ. പിന്നെ തുമ്പി ചേച്ചിക്ക് എന്ത് ഇഷ്ടാന്നറിയോ? മിണ്ടാതിരിക്കണ ചെറുക്ക, എങ്ങനെയോ മനുഷ്യനെ ഒപ്പിച്ചു വരുമ്പോ അത് അവന് കൊളാക്കും. എന്റെ കിങ്ങിണി മോളെ, നീ ഒന്ന് അടങ്ങ്. ചേച്ചി എടുക്കാവാ? ഇല്ല. ഓഹോ, അങ്ങനെയാണോ? ആഹാ, അത്രക്കായോ? നിന്റെ പിണക്കം ഇന്ന് ഞാൻ മാറ്റിത്തരാം. ഇല്ലാന്ന് പറഞ്ഞില്ല ഞാൻ. ഓഹോ, ഒറ്റ കയ്യിപ്പ് കാണിച്ചു തരാം. അയ്യേ, തുമ്പിന്റെ മേലെ കിങ്ങിണി. ശ്ശേ. ദീ, നീ എന്റെ മേലെ മൂത്രമൊഴിച്ചല്ലേ? ചേച്ചിനോട് ഞാൻ താഴെ വെക്കാൻ പറഞ്ഞില്ലേ? കേൾക്കാഞ്ഞിട്ടല്ലേ? അങ്ങനെ തന്നെ വേണം.